നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഭക്തജനങ്ങൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. നിങ്ങൾക്കെല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഒക്കെ പുണ്യകാലമായ പുതിയ വർഷവും ചിങ്ങമാസ വരവേൽപ്പും നമുക്ക് ഓരോരുത്തർക്കും നല്ലത് വരാനുള്ള പ്രാർത്ഥനയും നടത്തുന്നു. ഈ 2025 ആഗസ്റ്റ് മാസം 17-ാം തീയതി രാത്രി 1:52 കർക്കിടകൻ രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് സൂര്യ സംക്രമം വരുന്നത്. ആ ഒരു വർഷം 2026 ആഗസ്റ്റ് 16-ാം തീയതി വരെയാണ് നമുക്ക് ഈ ഒരു വർഷം ഉള്ളത്. അപ്പൊ കാർത്തിക നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. കാർത്തികയ്ക്ക് മേടക്കൂറും ഇടവക്കൂറും ഉണ്ട്. ആദ്യത്തെ കാൽഭാഗം വരെയാണ് മേടക്കൂറ്, അത് കഴിഞ്ഞാൽ ഇടവക്കൂറും. അപ്പം മേടക്കൂറുകാരുടെ ഫലം വേഴ വരുന്ന ഡിസംബർ മാസം വരെ ഏകദേശം 3-ലാണ്. ജൂൺ മാസം കഴിയുമ്പോൾ അത് വീണ്ടും 4-ലേക്ക്. 3-ലും 4-ലും സഞ്ചരിക്കുന്ന കാലഘട്ടം നമുക്ക് 3 നിൽക്കുന്ന കാലഘട്ടം ഇച്ചിരി മോശമാണ്. 4-ൽ വരുന്നത് കൊള്ളാം. ജൂൺ മാസം മുതൽ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് വരെ കൊള്ളാം. അപ്പൊ ഈ വേഴ 3 നിൽക്കുമ്പോൾ ഭാഗ്യങ്ങൾ കുറഞ്ഞിരിക്കുന്ന സമയമാണ്. ഭാഗ്യം വേണം നമുക്ക്. ഏതൊരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിലും ഭാഗ്യമുള്ള ഒരാൾ വളരെയധികം കോടീശ്വരനായിട്ട് മാറും. ഭാഗ്യം കിട്ടണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണം. അപ്പൊ ഈശ്വരാനുകൂല്യക്ക് കുറവാണ്. നിരന്തരം അമ്പലങ്ങളിലും ദൈവങ്ങളടുത്തുമൊക്കെ പോയി ദർശനം, വഴിപാട്, നേർച്ച, പൂജ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പോലും അമ്പലവും ദൈവങ്ങളൊന്നും വേണ്ടാന്ന് തോന്നിപ്പോകുന്നൊരവസ്ഥ തോന്നിപ്പോകും. അതിൻ്റെ പ്രധാന കാരണം സമയം കിട്ടൂല എന്ന് പറയുന്ന കാരണമായി. കാരണം നമുക്ക് ഈ ദോഷ സമയങ്ങളിൽ നമുക്ക് തിരക്ക് കൂടും, ഇല്ലാത്ത ജോലികളെല്ലാം ചെയ്യും, ചെയ്യേണ്ടുന്ന ജോലികൾ ചെയ്യാൻ നമുക്ക് താല്പര്യം കാണിക്കൂല. അപ്പോൾ ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളും നോക്കണം. വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. വലിയ കാര്യങ്ങൾ ജോലിക്ക് പോകണം. ജോലി ഉണ്ടെങ്കിലേ നമുക്ക് പൈസ കിട്ടൂ, കാര്യങ്ങളും കുടുംബവും ഒക്കെ ലോണുകളൊക്കെ അടയ്ക്കാൻ പറ്റും. നമ്മൾ വലിയ കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന സമയം ജോലിക്ക് പോണതിന് പകരം നമുക്ക് ചെറിയ കാര്യങ്ങൾ എന്താണ്, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ ജോലിക്ക് ഇന്നത്തെ ലീവ് കൊടുത്തു ഒരാഴ്ച ലീവ് എടുത്തിട്ട് വേറെ എന്തെങ്കിലും പെരയിടം കിളയ്ക്കാനാ, കാര്യം നടത്താനാ, മറ്റു കാര്യത്തിന് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യിക്കാൻ സമയമില്ല, അവർ നോക്കാൻ സമയമില്ല. ചെറിയ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ വലിയ കാര്യങ്ങൾ അങ്ങ് പോവുകയും ചെയ്യും. ചെറിയ കാര്യങ്ങളിൽ വലിയ മെച്ചം നമുക്ക് കിട്ടാതെ പോകും. അപ്പം കൂടുതലും ചെറിയ കാര്യങ്ങളും നമുക്ക് ഇല്ലെങ്കിലും ആരെങ്കിലും കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കാൻ പറ്റും. നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ നമ്മൾ പോയാലേ ജോലിക്ക് ശമ്പളം കിട്ടൂ. നമ്മളെ ജോലിക്ക് വേറെ ഒരുത്തനും പോയാൽ ആ വീട്ടിൽ പകരത്തിനൊരാളെ വിട്ടാലും പെട്ടെന്ന് സർക്കാർ അംഗീകരിക്കണമെന്നില്ല, അല്ലെങ്കിൽ കമ്പനി അംഗീകരിക്കണമെന്നില്ല. അതുകൊണ്ട് പ്രധാനമായിട്ടും നിങ്ങളെ ജോലി, പൈസ, വരുമാനം, കാര്യങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയായിരിക്കണം നിങ്ങൾ കൂടുതൽ ചെയ്യേണ്ടത്. ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുകയും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ സമയം കണ്ടെത്താതെ വരികയും ചെയ്യുമ്പോഴാണ് പരാജയങ്ങൾ നമുക്ക് വരുന്നത്. അപ്പൊ 7 3 നിൽക്കുമ്പോൾ ഈശ്വരാനുകൂല്യം പറഞ്ഞു. അതുകൊണ്ട് നല്ല ജോലി കിട്ടിയാൽ നമുക്ക് നല്ല ഗുണമില്ലാന്നും കൊണ്ട് കളഞ്ഞിട്ട് വരാൻ തോന്നും. അഡ്മിഷൻ കിട്ടിയാൽ പഠിക്കാൻ വയ്യെന്നും കൊണ്ട് കളഞ്ഞിട്ട് വരാൻ തോന്നും. കല്യാണം നടത്തിയാൽ വിവാഹം വേണ്ടെന്ന് തോന്നിപ്പോകും. അപ്പൊ ഇങ്ങനെ എല്ലാത്തിനും തടസ്സം വേഴൻ ധനകാരകൻ, ഭാഗ്യകാരകൻ, ഐശ്വര്യകാരകൻ, സന്താനകാരകനൊക്കെയാണ്. വേഴം 3 നിൽക്കുമ്പോൾ ധന സാമ്പത്തികം എത്ര രൂപ കൈ വന്നാലും പൈസ കൈ ഇരിക്കൂല. ആ പൈസ എങ്ങോട്ട് പോകണമെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അതേപോലെ സാമ്പത്തികാരകൻ, സന്താനകാരകൻ, മക്കളോടും വഴക്കും വിരോധവും ഒക്കെ തോന്നും. മക്കളുടെ മാത്രമല്ല, 3-ല് വേഴം സഞ്ചരിക്കുമ്പോൾ ഹരിഭവനെ സഹദേവ മൃഗതാം ഭക്തോ സ്ഥിതി കലഹാന്നാണ്. സകല ആൾക്കാരോടും കലഹം, സഹോദരങ്ങളോട് കലഹം, സന്താനങ്ങളോട് കലഹം. സന്താനകാരകനാണ് വേഴം, അതുകൊണ്ട് സന്താനങ്ങളോട് കലഹം. ധനകാരകനാണ്, അപ്പോൾ ധനം സംബന്ധമായ ഇടപാടുകൾ, കുരുക്കുകൾ, വിശ്വാസവഞ്ചന, ചതി, real estate, share market, game, ഇതിലൊക്കെ കളിച്ച് പൈസ പോവാതെ സൂക്ഷിക്കണം. ലോട്ടറി അടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത പൈസ എടുത്ത് ലോട്ടറി എടുത്ത് കടങ്ങളായി പോകും. അങ്ങനെയുള്ള സാമ്പത്തിക ക്ലേശങ്ങൾ വരും. ബാങ്കിൽ നിന്നും ബന്ധുക്കളിൽ നിന്നൊക്കെ പൈസ കിട്ടുമെന്ന് വിചാരിച്ച് ഓരോന്ന് തുടങ്ങി വയ്ക്കണ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റാത്ത സാമ്പത്തിക ക്ലേശങ്ങൾ അനുഭവപ്പെടും. നമുക്കും ഭയങ്കര ടെൻഷൻ ഉണ്ടായിപ്പോകും. എല്ലാ കാര്യത്തിനും ഒരു തടസ്സം അനുഭവപ്പെടും. അതുകൊണ്ട് ഈ മേടക്കൂറ് കാർത്തികയ്ക്ക് ഈ വരുന്ന വർഷത്തിൻ്റെ മുക്കാൽ ഭാഗവും ജൂൺ മാസം വരെ വേഴൻ 3 നിൽക്കും, പിന്നെ 4-ല് വരും, വീണ്ടും 3 വരും, വീണ്ടും 4-ലേക്കൊക്കെ വരും. അപ്പോൾ 2026 ജൂൺ കഴിയുമ്പോൾ വേഴം നമുക്ക് 4-ൽ വരുമ്പോൾ നമുക്ക് വീടും വസ്തുവും ധനവും പണവും ഒക്കെ ഉണ്ടാകും. പിന്നെ ശനി 12 നിൽക്കുന്നത് കൊണ്ട് ഏഴരണ്ട ശനിയാണ്. നാട് വിട്ടു പോകണം, വീട് വിട്ടു പോകണം, മരിക്കണമെന്നൊക്കെ തോന്നും.
ചെയ്യാത്ത കുറ്റത്തിന് പോലീസ് കേസുകൾ, അപവാദമൊക്കെ ഉണ്ടാകും. ലവർ, ഫ്രണ്ട്സ് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ നിമിത്തം നമുക്ക് വലിയ മാനസിക പ്രയാസങ്ങളുണ്ടാകും. കാരണം ഈ കാർത്തിക ഭയങ്കര സ്നേഹവും ഇഷ്ടമൊക്കെ ഉള്ള ആളാണ്. സ്നേഹിക്കണവരെ വെറുക്കൂല, എല്ലാവരോടും ഇഷ്ടം കാണിച്ചുകൊണ്ടിരിക്കും. അപ്പൊ സ്നേഹിക്കണവർ വെറുക്കുമ്പോൾ നമ്മളാകെ അങ്ങ് മാനസിക രോഗിയെ പോലെ ആയിപ്പോയി. രാഹു 11 നിൽക്കുന്ന കാലഘട്ടവും അതാണ്. ഇടവക്കൂറുകാർക്ക് ഈ വർഷം ഏകദേശം നമുക്ക് ഡിസംബർ വരെ വേഴഗ്രഹം 2 നിൽക്കുന്ന സമയം. അത് കഴിയുമ്പോഴാണ് 3 വരുന്നത്. ജൂൺ മാസം മുതൽ 3-ൽ വരും. ആ 3 നിൽക്കണ ഒരു കൊല്ലം വളരെ മോശമാണ്. എന്നാൽ ഈ വർഷം നമുക്ക് നോക്കുമ്പോൾ ആഗസ്റ്റ് വരെയുള്ള ഫലം കണക്കാക്കുമ്പോൾ നമുക്ക് ആ ജൂൺ മാസം മുതൽ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് വരെയുള്ള അവസാന ഘട്ടം വലിയ പ്രയാസങ്ങളും ദുഃഖങ്ങളും കലഹങ്ങളും തടസ്സങ്ങളും ഭാഗ്യക്കുറവുകളും ജോലി നഷ്ടപ്പെടാനും പൈസ നഷ്ടപ്പെടാനും സന്താനങ്ങൾ കലഹിച്ചു പോകാനും വിരോധിച്ചു പോകാനും അവർക്ക് ജോലി കിട്ടണില്ല, പൈസ കിട്ടണില്ല, ഭാഗ്യം കിട്ടണില്ല, പുരോഗതി കിട്ടണില്ലെന്നും കൊണ്ട് നമുക്ക് ഭയങ്കര വിഷമം. അവർക്കെല്ലാം വിവാഹവും നല്ല ജോലിയും നല്ല വിദ്യാ അവസരങ്ങളും ഒക്കെ കിട്ടിയാലും അവർക്ക് ഒന്നിലും ഉറച്ചു നിൽക്കാൻ തോന്നാത്ത തരത്തിലുള്ള പെരുമാറ്റങ്ങളും ഒക്കെ ഉണ്ടായിപ്പോയി. അപ്പൊ ഈ വേഴം 2 നിൽക്കുന്ന സമയം വിദ്യ, കുടുംബം, ധനമാണ് 2. അപ്പൊ വിദ്യയ്ക്കും കുടുംബത്തിനും ധനത്തിനും ഐശ്വര്യം ഉണ്ടാകും. വിദ്യ ഏത് പരീക്ഷയ്ക്കും മത്സരത്തിന് പോയാലും വിജയിച്ചു നേടും. സൗമ്യേ വിത്തഗതേ പുരാർജിതധന നാമേവ വൃത്യുത്ഭവ പ്രാപ്ത്യാപ്തർ ഭരണീയരഞ്ജന സുഖം പൃഷ്ഠേതിയായാൽ ഫലോന. പുരാർജിതനം പൂർവിക സ്വത്തുവകകൾ നാമേവ വെറും പേരിന് മാത്രമേ ഉണ്ടെങ്കിലും ഏവ വൃത്തി ഉത്ഭവ അഭിവൃദ്ധിപ്പെട്ടു വരുന്നതാണ്. പൂർവിക സ്വത്തുക്കളും ധനങ്ങളും ഒക്കെ കിട്ടും. പ്രാപ്ത്യാപ്തർ കാര്യപ്രാപ്തി ഉണ്ടാകും. പാത്രാപ്തർ എന്നും ഒരു വ്യാഖ്യാനമുണ്ട്. പാത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. വീട്ടിലെ ഗൃഹോപകരണങ്ങൾ, പാത്രങ്ങൾ, ആഭരണങ്ങളൊക്കെ വാങ്ങിക്കാൻ യോഗം. ധൈര്യരുചി, നമുക്ക് ധൈര്യമൊക്കെ കിട്ടാനും കാര്യവിജയം. പാത്രാപ്തർ ഭരണീയരഞ്ജന സുഖം. ഭരണജനങ്ങൾ വെച്ചാൽ സർക്കാർ, കോടതി, അധികാരികളിൽ നിന്നും ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും സഹായം കിട്ടാനും ഗുരുക്കന്മാരിൽ നിന്നും സഹായം കിട്ടാനും ഒക്കെ യോഗമുള്ള സമയം രണ്ടിലെ. നമ്മൾ ഒരുപാട് പരിശ്രമിച്ചിട്ട് കിട്ടാതെ കിടക്കണ പല കാര്യങ്ങളും ചെറിയ പ്രയത്നം കൊണ്ട് വലിയ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. വിദ്യ കിട്ടും. കുടുംബം എന്ന് വെച്ചാൽ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, മരുമക്കൾ, ചെറുമക്കൾ എല്ലാവരും കൂടെ ചേർന്നതാണ് കുടുംബം. അപ്പം എല്ലാവരും നാട്ടിൻ്റെ നാനാഭാഗത്ത് ജോലിക്ക് വേണ്ടിയും പഠിക്കാൻ വേണ്ടി ജീവിക്കാൻ വേണ്ടിയൊക്കെ അകന്ന് കഴിയുന്നവർക്ക് ഒന്നിച്ച് ഒരു സ്ഥലത്ത് ഒരു വീട്ടിൽ ജീവിക്കാനുള്ള യോഗവും കുടുംബ ബന്ധങ്ങൾ കുറച്ചും കൂടെ സന്തോഷജനകമാകുകയും അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും ബന്ധുക്കളെയൊക്കെ സ്നേഹിക്കാനും അവരുടെ സ്നേഹം കിട്ടാനും സഹായം കിട്ടാനും കുടുംബത്തിൻ്റെ മഹിമ സ്നേഹമെന്തെന്നും സന്തോഷം എന്തെന്നും തിരിച്ചറിയാനും അതിനൊക്കെ വില കൽപ്പിക്കാനും ഒക്കെ ഉള്ള മനസ്സ് നമുക്ക് കാണിക്കാൻ പറ്റും. കാരണം നമ്മളെ ഈ കാർത്തിക നക്ഷത്രക്കാർ കൂടുതൽ ഏകാന്തവാസികളാണ്. ഒരുപാട് ബന്ധുക്കളുണ്ടെങ്കിലും അവരാരും ഒന്നുമില്ലാത്തവരെ പോലെ ഒതുങ്ങിപ്പോണവരാണ്. അതേപോലെ അതുകൊണ്ടാണ് അവർക്ക് ഭാര്യ കലഹിച്ചു പോണതും ഭർത്താവ് കലഹിച്ചു പോണതും ബന്ധുക്കൾ കലഹിച്ചു പോണതും എല്ലാവരും ഉണ്ട് എല്ലാവരും ഇല്ലെന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ട് എല്ലാവരുമായിട്ട് ഒന്നിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമാണ്. അങ്ങനെ നല്ലതായിട്ട് വരും. പിന്നെ ശനി 11 നിൽക്കുമ്പോൾ ഈ ശനിയുടെ മാറ്റം കൊണ്ടവർക്ക് എല്ലാ കാര്യത്തിനും വിജയവും ധനലാഭങ്ങളും അഭിവൃദ്ധികളും അതേപോലെ സംഘം, സമുദായം, രാഷ്ട്രീയം, പൊതുപ്രവർത്തക രംഗങ്ങളൊക്കെ ശോഭിക്കാനും വലിയ മെച്ചങ്ങൾ കിട്ടാനും ഒരു തൊഴിലാളി മുതലാളിയായിട്ട് ജീവിക്കാനും ഒക്കെ ഉള്ള സാധ്യതകളും യോഗങ്ങളും ശനി 11 നിൽക്കുമ്പോൾ ഉണ്ട്. പിന്നെ രാഹു 10 നിൽക്കുമ്പോൾ ജോലി സ്ഥലത്ത് ചില പാമ്പുകളുടെ വിരോധം ഉണ്ടാകും, പക്ഷേ ശത്രുക്കളുടെ. അതുകൊണ്ട് ജോലി കളഞ്ഞിട്ട് വേറെ ജോലിക്ക് പോവാന്ന് വിചാരിക്കണ്ട. ഉള്ള ജോലി കളയാതെ ചവിട്ടി പിടിച്ചിരിക്കും. കാരണം എന്താണ്? ശനി 11-ല് വേറെ 2-ലൊക്കെ നിൽക്കുമ്പോൾ ഒന്നുമില്ലാത്തവർക്കും ചെറിയൊരു ജോലി കിട്ടിയവർക്കും അത് വലിയ ജോലിയായിട്ട് നമുക്കവിടെ ഇരുന്ന് രക്ഷപ്പെടാനും ചെറിയ ചെറിയ പദ്ധതികൾ വലിയ വിജയങ്ങളായിട്ട് നേടാനും ഏത് പരീക്ഷയ്ക്കും കാര്യത്തിന് പോയാലും വിജയവും നേട്ടവും സുനിശ്ചിതമായ രീതിയിൽ ലഭിക്കാനും ഒക്കെ യോഗമുള്ള സമയം. അപ്പം നാഗരുടെ ദോഷത്തിന് സർപ്പബലി, സർപ്പപൂജ മുതലായ കാര്യങ്ങൾ നടത്തണം. ബാക്കി വേഴം 3-ൽ വരുമ്പോൾ വർഷാവസാനം നമുക്ക് നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, കാലഭൈരവസ്വാമിക്ക് അഭിഷേകം മുതലായ കാര്യങ്ങൾ നടത്തണം. എല്ലാ കർത്തവാവിനും അമാവാസ്യ തോറും കാലഭൈരവസ്വാമി ക്ഷേത്രത്തില് രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃബലി, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ നമുക്ക് അഭിഷേകം മുതലായ പാല്, തൈര്, വെണ്ണ, കളഭം മുതലായ അഭിഷേകാദികളൊക്കെ. ഈ പൂജയിലൊക്കെ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല ഐശ്വര്യവും നേട്ടവും ഭാഗ്യവും കിട്ടാനും തടസ്സങ്ങൾ മാറി കിട്ടാനും ശത്രുത മാറി കിട്ടാനും ജീവിത നേട്ടങ്ങൾ കുറച്ചും കൂടി പുരോഗതി കൈവരിക്കാനും എവിടെ ചെന്നാലും സ്ഥാനമാനങ്ങൾ കിട്ടാനും ഒക്കെ നമുക്ക് അവസരമാണ്. ഏതായാലും ഈ പുതിയ വർഷം ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പ്രശ്നങ്ങൾ കുറവാണ്. മേടക്കൂറുകാർ പ്രശ്നങ്ങളുടെ നടുവിൽ ചെന്ന് ചാടി ടെൻഷൻ അടിക്കാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രമിക്കണം. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും സന്താനാദി സഹോദരാദി ബന്ധുമിത്രാദിക്കും ആ ഭർത്താവിനും ഭാര്യയ്ക്കുമൊക്കെ അച്ഛനമ്മമാർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.